ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറേ ആൾക്കാർ ചോദിച്ച 56-ല് ഞാൻ എന്താ വെച്ചാൽ ഇതുവരെ എൻ്റെ കഴുത്തിൽ ഞാൻ ടേപ്പിട്ട് നടന്നു. വീഡിയോ എടുക്കാൻ നേരത്തെ ടേപ്പ് ആണല്ലേ, ഒന്ന് എടുത്ത് വരട്ടെ. അപ്പോൾ ടേപ്പൊക്കെ എടുത്തുകാണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത് ഫ്രോക്ക് മാക്സിയാണ്. അപ്പൊ ഞാൻ ഇട്ടിട്ടുള്ളതും ഒരു ഫ്രോക്ക് മാക്സി തന്നെയാണ് കേട്ടോ. അപ്പൊ ഇപ്പോ ഇതിട്ട് ശീലായാലേ പുറത്ത് പോകുമ്പോഴും കൂടി ഇതിട്ട് കണ്ട് പോവാണ്. ഇപ്പോ ബാംഗ്ലൂർ പോകാൻ വേണ്ടി നിന്നേക്ക് ഞാൻ വേഗം ഇരുന്ന് അടിച്ച സാധനമാണ് കേട്ടോ ഇത്. വേഗം ഇരുന്ന് 7 മണിക്ക് ബസ്സാണ്, 3 മണിയപ്പോ ഇരുന്നു അടിച്ച്. ഏതായാലും ബസ് കയറിയില്ല, ഇതിട്ടിട്ടാണ്. പിന്നെ എനിക്ക് തോന്നി ഇനിയിപ്പോ ഇങ്ങനെ അടിച്ചിട്ടാ മതി, കോട്ടണിൽ നല്ല സുഖമുണ്ട് കേട്ടോ. അപ്പൊ യാത്രയിൽ നമുക്കെന്നാ പ്രത്യേകിച്ച് അടിയിൽ. പിന്നെ കുറേ ആൾക്കാർ പറയും നമ്മളെ ഫ്രോക്ക് മാക്സിക്ക് റേറ്റ് കൂടുതലാണ്, 250-ന് ഫ്രോക്ക് മാക്സി കിട്ടാണ്ട് 280-ന് കിട്ടാണ്ട് എന്നൊക്കെ പറയും. ഓക്കെ, ശരി തന്നെയാണ്. അതിന്റെ താഴെ ആണ് ഫ്രില്ല് വരുന്നത്. ഞാനും 220-നും 240-നും 250-നൊക്കെ ഞാൻ ഫ്രോക്ക് മാക്സി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഈ ഫ്രോക്ക് മാക്സി നമ്മൾ മുട്ടിന്റെ നേരെ താഴെ വെച്ചിട്ടാണ് ഫ്രില്ല് കൊടുക്കുന്നത്. ഇപ്പൊ വരുന്ന കാരണം എന്താ വെച്ചാല് 54 സൈസ് ഉള്ളവരുണ്ട്, 56 സൈസ് ഉള്ളവരുണ്ട്. ഇപ്പൊ നമ്മൾ അത് അങ്ങനെ ചെയ്യുന്നത് എന്താ വെച്ചാൽ നമ്മൾ 54ഉം 52ഉം സൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ 52 54 ചെയ്യൽ നിർത്തിയത് വെച്ചാൽ നമുക്ക് 54ഉം 56ഉം 60ഉം 60 ജംബോയും ഓർഡർ കൂടുതലായത് കാരണം 52ഉം 54ഉം അടിക്കാൻ ടൈം കിട്ടണില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, മുട്ടിന്റെ മേലെന്ന് അങ്ങോട്ട് ഫ്രില്ല് കൊടുത്തിട്ട് താഴെ ഇനി 54 52 ആക്കണമെങ്കിൽ കട്ട് ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഓൾറെഡി റേറ്റ് കൂടുതലുണ്ട്, 390ഉം ചുങ്കിടിക്ക് 40ഉമാണ്. അപ്പോൾ അതിനനുസരിച്ച് മെറ്റീരിയൽ മാറുന്നതിനനുസരിച്ച് റേറ്റും കൂടുതലുണ്ട്. പിന്നെ നമ്മൾ യൂണിറ്റിൽ വെച്ചിട്ടല്ല നമ്മൾ ഇങ്ങനെ അടുപ്പിക്കണത്, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ എന്ന് പറയുന്നത് ഇതിന്റെ രണ്ട് ഭാഗത്തും ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ ഇങ്ങനെ വരുന്നുണ്ട്. മറ്റേത് ബാക്കിലേക്ക് കെട്ടണല്ലേ, അപ്പൊ നമുക്കൊരു ഇത് രണ്ട് ഭാഗം അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഈ ഇതിൽ ഇപ്പോൾ വേറെ എവിടെയും ഇല്ല തോന്നണു ഇങ്ങനെയുള്ളത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് മാക്സിമം ഓർഡർ ഇങ്ങനെ വരുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പൊ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പൊ
ഇത് വലിയ സ്റ്റിച്ചല്ല, ചെറിയ സ്റ്റിച്ചല്ല.
പിന്നെ ഇത് സ്റ്റിച്ച് വരുന്നത് ചെറിയ സ്റ്റിച്ചിലാട്ടോ വരുന്നത്, കണ്ടില്ലേ?
അതുകൊണ്ട് പെട്ടെന്ന് കേടൊന്നും വരില്ല.
മറ്റേത് ലോങ് സ്റ്റിച്ചിൽ വരുന്നതുണ്ട്. അപ്പൊ പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ 56-ല് ഇങ്ങനെ കേട്ടോ. ഇതില് ഇപ്രാവശ്യം ഇങ്ങനെ കേട്ടോ നമ്മൾ ലേസ് താഴെ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇത് കലങ്കാരിയാണ് ഇത് വരുന്നത്. 390 റേറ്റ് വരുന്നത്. പ്ലസ് ഷിപ്പിങ് 40 രൂപ ഉണ്ടാവും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മെറ്റീരിയൽ കൂടുതൽ വേണം, അതുകൊണ്ടാണ്. പിന്നെ ഇതിന്റെ സ്ലീവ് കണ്ടില്ലേ, ഇതാട്ടോ എലാസ്റ്റിക് ആണ് ഇതിന്റെ സ്ലീവ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിന് ഇങ്ങനെ നെക്ക് ഉള്ളതും ഉണ്ട് നെക്കില്ലാത്തതും ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കളറ് കണ്ടല്ലോ, അതിന്റെ രണ്ടാമത്തെ കളറ് വരുന്നത് ഇതാണ് കേട്ടോ. പിന്നെ ഇവിടെ ഇതാണ് ഇങ്ങനെ ചെറിയല്ല ഒരു വീതിക്ക് ഒരു ലേസും കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഇതാക്കണം, മുക്കാലാണ് വരുന്നത്. അതിൻ്റെ ഫുൾ 56 ലെങ്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഫുൾ ലെങ്ത് കാണിച്ചു തരാം കേട്ടോ. ഇതാട്ടോ ഇവിടുന്ന് ഇതടച്ചടാ, അതിലൊക്കെ അടിക്കാനുള്ള മെറ്റീരിയലാണ് കേട്ടോ. അതാട്ടോ കാണുന്നുണ്ടാകും എന്ന് വിചാരിക്കണ. ഇതാ ഇത്ര ലെങ്ത് വരുന്നുണ്ട് കേട്ടോ, ഫുള്ളായിട്ട് വരുന്നുണ്ട്. പിന്നെ ഷേപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഷേപ്പ് ഇങ്ങനെ ചെയ്യാം കേട്ടോ. കലങ്കാരിയിൽ നമ്മൾ 56 ചെയ്തിട്ടില്ല തോന്നുന്നു കേട്ടോ. ഇതാണ് വരുന്നത്. അപ്പോൾ 390 റേറ്റ് വരുന്നത്. അപ്പോൾ 3 4 5 കളറാണോ, 5 കളറിലാണ് ഇതാട്ടോ. കലങ്കാരി നല്ല പ്രിന്റാണ്. നമ്മൾ 60-ൽ ജമ്പൊക്കെ കൊടുത്തോലൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞു. പിന്നെ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ തുണിമ തന്നെ വരുന്ന പ്രിന്റും ഒക്കെ ആയത് കാരണം നല്ല സോഫ്റ്റ് ആണ്. നമ്മൾ 60 ജമ്പ് ഇപ്പോൾ കലങ്കാരിയിൽ 3ഓ 4ഓ പ്രിന്റോ ചെയ്തു. കാരണം അപ്പോഴൊക്കെ ചോദിക്കുന്നുണ്ട് 56 ഇല്ലേ, 56 വരുന്നില്ല, 56 വരുന്നില്ല, 56 വരുന്നുണ്ട്. പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 56 കൂടുതലിനെക്കാട്ടിലും ജംബോ ചോദിച്ചു വരികയാണ്. കാരണം ഞാൻ ജംബോ സൈസ് ആയത് കാരണമായിരിക്കും കുറെ ആൾക്കാർ ചോദിക്കൂടെ ഇനി എന്താ ഈ ജംബോ ജംബോ പറയണത്. ജംബോ പറഞ്ഞാൽ അത്യാവശ്യത്തിൽ കൂടുതൽ തടിയുള്ള ആൾക്കാരാണ് ഈ ജംബോ സൈസ് എന്ന് പറയാം. അപ്പോ ഇതാട്ടോ, ഇത് ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കയ്യിന്റെ ഇവിടെ ഇങ്ങനെ ഒരു ഷേപ്പ് മാത്രം കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഷേപ്പ് ചെയ്തിട്ട് ഇതാട്ടോ ഫുൾ ലെങ്ത്തിൽ ഇങ്ങനെ ഉണ്ടാകും. അപ്പോൾ കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് 40 സൈസ് 42 സൈസ് ഒക്കെ ഇതേ മോഡൽ ചെയ്ത് തരുമോ എന്നുള്ളത്. ഇൻഷാ അള്ളാ നോക്കാം. ഇതാട്ടോ അതിന്റെ ലാസ്റ്റ് കളർ വരുന്നത്. അപ്പൊ 390 പ്ലസ് 40 ആണ് കേട്ടോ വരുന്നത്. ഇതാണ് കേട്ടോ അതിന്റെ അഞ്ചാമത്തെ കളർ എന്ന് പറഞ്ഞാൽ ഇതാണ്, ബ്ലൂ ആണ്. കലങ്കാരിയാണ് പ്രിന്റ്. ഈ പ്രിന്റിനൊന്നും ഒരു കേടും പറ്റില്ല, എന്നും ഇതേപോലെ ഉണ്ടാകും. പിന്നെ ഇതാട്ടോ. പിന്നെ ഫീഡിങ് ഓപ്ഷൻ ഉണ്ടോ? ഇന്ന് നമ്മൾ 56-ലും 60-ലും ഫീഡിങ് ഉണ്ട് കേട്ടോ. ഫീഡിങ് സിബാണ് വരുന്നത്. കുറേ ആൾക്കാർ ഫ്രോക്ക് നൈറ്റിൽ സിബ് ഉള്ളതുണ്ടോ, സിബ് ഉള്ളത് നമ്മൾ ചെയ്യണം. ഞാൻ പറഞ്ഞു, ഞാൻ സത്യത്തിൽ പറയാൻ മറക്കുന്നതാണ്, സിബ് ഉണ്ട് കേട്ടോ, ഫീഡിങ് ഓപ്ഷൻ ഉണ്ട്, ഫീഡിങ് ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഇവിടെ ഇതാക്കണ അഡ്ജസ്റ്റ് ചെയ്യാന്, ഇങ്ങനെ ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാന് ഇതുണ്ട് കേട്ടോ. ഇനിയിപ്പോ നമ്മൾ അത്ര വലിയ തടി ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്താൽ, പിന്നെ ഇവിടെ തൂങ്ങി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇവിടെ കറക്റ്റിൽ മാത്രം ഒന്ന് ഷേപ്പ് ചെയ്ത് ചെയ്താൽ മതി. ഇതാട്ടോ. പിന്നെ ഫുൾ ലെങ്ത്തിലാണ് കേട്ടോ വരുന്നത്. ഇതാ ഫുള്ളായിട്ട് ഫുൾ ലെങ്ത് ഉണ്ട്, 56 ആണ്. അപ്പോൾ ഇത് 1 2 3 4 5 കളർ കേട്ടോ. പിന്നെ അധികം ഇനിയിപ്പോ 430 പ്ലസ് ഷിപ്പിംഗ് ആണെന്ന് പറഞ്ഞാലും ചുങ്കിടിയിൽ വേണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചു കേട്ടോ. ശാലുവാ, നമ്മളാ സാറ്റിന്റെ കഫ്താൻ എടുത്തിരുന്ന ഞങ്ങള് ബാംഗ്ലൂരിൽ പോയപ്പോ ഇവനോട് പറഞ്ഞു, ഒരു ഹോൾസെയിൽ ഷോപ്പിന്റെ മുന്നിലെത്തി. ഇവനോട് പറഞ്ഞു, ഞങ്ങൾ നടന്നു പോവുകയാണ്, ഹോൾസെയിൽ റീറ്റെയിൽ ഹോൾസെയിൽ റീറ്റെയിൽ എന്ന് കാണുന്നുണ്ട്.
ഉമ്മ അങ്ങനെ മറന്നുപോയി.
അപ്പൊ അതല്ലടാ നമ്മളെ കഫ്താൻ, അതിപ്പോ ഞാൻ ഫ്രോക്ക് മാക്സി അത് അങ്ങോട്ട് തന്നെ കയറ്റിയേക്ക്.
ഞാൻ ഇത് ഫുള്ള് ഇങ്ങനെ
അപ്പൊ ഞാനിങ്ങനെ നടന്നു പോവുകയാണ്. അപ്പൊ സാധാ റൗണ്ട് നെക്ക് കേട്ടോ, റൗണ്ട് നെക്ക്, സാധാ റൗണ്ട് നെക്ക്. പിന്നെ അതുപോലെ തന്നെ സൈഡില് ഇതൊന്നുമില്ല, ലേസ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
തുണി അങ്ങനെ തന്നെ
തുണി സാറ്റിനാണ്, സാറ്റിൻ മെറ്റീരിയലാണ്, അമേരിക്കൻ ക്രേപ്പിലാണ്, അമേരിക്കൻ സാറ്റിനിലാണ് നമ്മൾ ചെയ്തിട്ടുണ്ടെന്ന് അമേരിക്കൻ സാറ്റിനാണ്. അപ്പൊ ഇപ്പം എന്നോട് പറഞ്ഞു, നമുക്ക് പോയി വെക്കോ പോയി വെക്കാന്ന് വില.
വില ചോദിക്കാ.
അപ്പൊ ഞാൻ പറഞ്ഞു, ഒന്ന് ജസ്റ്റ് വില ചോദിച്ചു നോക്ക്, ഡിസ്പ്ലേ ഇട്ടല്ലേ, ജസ്റ്റ് വില ചോദിച്ചു നോക്ക് കാരണം. അപ്പൊ ചോദിച്ചു, അപ്പൊ എത്ര ചോദിച്ചു? 950 ചോദിച്ചു. ഞാൻ പറഞ്ഞു ഹോൾസെയിൽ ആയിട്ടാണ് വേണ്ടത് ചോദിച്ചു. അപ്പൊ പറഞ്ഞു അമേരിക്ക സാറ്റിൻ എന്ന് പറഞ്ഞപ്പോ എന്നോട് ഞാൻ പറഞ്ഞു ഓക്കെ അമേരിക്ക സാറ്റിനാണ്, കഴുത്ത് റൗണ്ട് നെക്കാണ് കേട്ടോ, സിബ് കാര്യങ്ങളൊന്നുമില്ല, റൗണ്ട് നെക്കാണ്, ലേസ് ഒന്നുമില്ല,
സിമ്പിള് ഡിസൈന്, ഒരു ഡിസൈനും ഇല്ല.
ഒരു ഡിസൈനും ഇല്ല, സാധാ തന്നെയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു 950 ചോദിച്ചു. അപ്പൊ ഹോൾസെയിലാണ് ഹോൾസെയിലാണെന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ സാധനം നമ്മള് ഇവിടെ ഇങ്ങനത്തെ സെയിം സാധനം കേട്ടോ, സാറ്റിനാണ്.
സാറ്റിന്
നമ്മൾ ഈ എംബ്രോയിഡറി നെക്ക് ഇത് അടക്കം ചെയ്തിട്ടാണ് നമ്മൾ എന്ത് കൊടുത്തിട്ടുള്ളത്, 350-ന് കൊടുത്തിട്ട് കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഈ സാധനം
നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം വെച്ചാൽ നമുക്ക് അർജന്റായിട്ട് വേറെ കടയ്ക്ക് പോവാൻ ഫോട്ടോ ഞാൻ എടുത്തുക്കണു.
അർജന്റായിട്ട്. പക്ഷെ ഫോട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. എടുത്തുക്കണോ? ആ, അപ്പോൾ നോക്കട്ടെ കേട്ടോ, ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ സാധനം നമ്മൾ എംബ്രോയിഡറി നെക്ക് ചെയ്തിട്ട് നമ്മൾ 350-നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് അപ്പൊ ഞാൻ വിചാരിച്ചു ഇതൊക്കെ ആയിട്ട് കുളിച്ചിട്ടില്ല ഞാൻ വീഡിയോ.
ഓട്ടോ കുളിച്ചോ? ഓട്ടോ കുളിച്ചോ?
ഇത് നമ്മൾ കുറച്ച് VIP ഏരിയയിൽ കൊണ്ടുപോയിട്ട് ഇതിന് എത്ര റേറ്റ് പറഞ്ഞാലും ഇത് വാങ്ങി കൊണ്ടുപോകും കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ ഞാൻ ആളോട് ചോദിച്ചില്ല, വേറൊരാൾക്ക് ഞാൻ ഇതേമാതിരി ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു മാക്സി കാണിച്ചു കൊടുത്തിട്ട് ആള് 450 600 രൂപയൊക്കെ, 600 രൂപ 650 രൂപ 60 സൈസ് നെക്ക് മോഡൽ നെക്ക് മാക്സിക്ക് 650 രൂപ 700 രൂപയൊക്കെയാണ് കേട്ടോ. അതിൽ ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്. 650-ന്റെ 700-ന്റെ എന്തോ ഉണ്ട് തോന്നുന്നു, എനിക്കറിയില്ല. അതില് അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഓരോരോ സ്ഥലത്തിനനുസരിച്ചിട്ടാണ് അവിടെ പ്രൈസ് തോന്നണം. അപ്പൊ ഞാൻ ഒന്ന് ഓനോട് പറഞ്ഞു, ഒന്നെങ്കിൽ ആ കടക്കാർക്ക് നമുക്ക് അങ്ങോട്ട് സെയിലാക്കി കൊടുക്കുക. കാരണം 350-ന്റെ സാധനം ഒരു 300 350-നൊക്കെ നമ്മൾ കൊടുക്കുന്ന സാധനം 700 750 ഒക്കെ. നമ്മൾ സാറ്റിനിൽ ഫ്രോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് മെറ്റീരിയലിന്റെ ഒരു ഇതും സ്റ്റിച്ചിങ്ങിന് കൂടുതൽ ആളില്ലാത്ത കാരണമാണ് നമ്മൾ സാറ്റിനിലെ ഫ്രോക്ക് നമ്മൾ നിർത്തി വെച്ചത് കേട്ടോ. അപ്പൊ അതാ പറഞ്ഞത്, നമ്മൾ 400 430 എന്നൊക്കെ പറയുമ്പോ ആൾക്കാർ റേറ്റ് കൂടുതലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറയും. അപ്പൊ ഇതാണ് കേട്ടോ ഫ്രോക്ക് മാക്സി. ഇത് ചുങ്കിടിയാണ് വരുന്നത്. എന്താണ് 56 സൈസ് വരുന്നത്, എലാസ്റ്റിക് ആണ്. ഞാനിതിപ്പോ ഇതിൽ കാണിച്ചത് എന്താ വെച്ചാല് ഇനി കുറേ ആൾക്കാർ ചുങ്കിടി 56 ഉണ്ടോ, ചുങ്കിടി 56 ഉണ്ടോ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ചുങ്കിടി 56-ൽ കാണിച്ചത് കേട്ടോ. ഇതും 56-ന്, ഇത് 56 തോന്നുന്നു കേട്ടോ. അത് 58 എനിക്കറിയില്ല. വാങ്ങണവര് ചോദിക്കട്ടെ ഇതിന്റെ സൈസ് എത്ര. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ ടൈമില്ല. അതുപോലെ ഇതും 56 തോന്നുന്നു. ഇതും 56 കേട്ടോ.
കടക്കാരെ അധികമുണ്ട് അപ്പുറത്ത്.
ഇതാട്ടോ.
അറിയില്ല.
അപ്പൊ ആ കളർ ഞാൻ നിർത്തി കാണിച്ചില്ലേ.
ഷോപ്പിന്റെ.
കാന്തണേ.
അപ്പൊ 56-ല് ഒരു ഫ്രോക്ക് മാക്സി ഇതാട്ടോ. ഇത് 56 കാരണം അത് 56-നേക്കാളും കുറച്ച് കൂടുതലുണ്ടാവും, 57 58 ഒക്കെ ആയിട്ട് ഉണ്ടാകും. അപ്പൊ ഇത്രയും കളറാണ് കാണിക്കാനുള്ളത്. അപ്പോൾ 390 430 ആണെന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ യൂണിറ്റിൽ കൊടുക്കുമ്പോൾ ചെറിയ റേറ്റിൽ നമുക്ക് അടിച്ചു തരും. നമ്മൾ യൂണിറ്റിലല്ല ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ അത് കാരണം റേറ്റ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ മാറ്റം ഉണ്ടാകും. പിന്നെ കിട്ടിയവർ ഇതുവരെ ആരും ഒന്നും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല ഫ്രോക്ക് മാക്സിയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് നല്ല മൂവിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബൾക്കാണല്ലേ ചെയ്യണത്, അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നമാണ്. പിന്നെ 56-ല് 60-ലും ഫ്രോക്ക് മാക്സി ചെയ്യണമെന്ന് കുറേ ആൾക്കാർ, 56-ലും അല്ല 60, വെറും 60 മാത്രം. അപ്പോൾ ചെസ്റ്റ് വീതി നമ്മൾ 28 കൊടുക്കില്ല, അപ്പോൾ 28 ഇല്ലാതെ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അജ്രക്കിൽ ഫ്രോക്ക് മാക്സിക്ക് ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇൻഷാല്ല ഇനി അങ്ങോട്ട് ഫ്രോക്ക് മാക്സികൾ വരും. അപ്പോൾ നമ്മളെ ചാനൽ ഫസ്റ്റ് കാണുന്ന ആൾക്കാർ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും, ബായ്.